ഒരു മണ്ഡലം സമ്മേളനം കേരളത്തിൽ മുഴുവൻ നടത്തിയിട്ട് കോൺഗ്രസ് കാലം എത്രയായി? പോട്ടെ, സംസ്ഥാന സമ്മേളനം കോൺഗ്രസിന്റെ അവസാനം നടന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ? അതിന്റെ മറുപടി കിട്ടിയിട്ട് അടുത്ത ചർച്ച.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
pinarayivijayan തീരുമാനിക്കുന്നു. ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു. സമ്മേളനത്തിന് ഔദ്യോഗിക പക്ഷമെന്ന പേരിൽ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ശ്രദ്ധിക്കുക.
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ. ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
അല്ല. അല്ല, ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ.
ഗോവിന്ദൻ എന്ന് പറയുമ്പോ
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
പേരിൽ ശ്രദ്ധിക്കുക.
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ. ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
അല്ല. അല്ല, ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ.
ഗോവിന്ദൻ എന്ന് പറയുമ്പോ
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും.
നോക്കൂ.
സരിനെ സരിൻ എന്ന് വിളിക്കും. നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ.
ഞാൻ
ഉരുളുവാണ് സാർ, ഇവൻ ഉരുളുവാ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ വീണ്ടും പറയുന്നു.
നിങ്ങൾ
pinarayi പറയുമ്പോ ഗോവിന്ദൻ പോയി എന്ന് പറയുന്നു. അല്ല,
sarin വി ഡി സതീശൻ അങ്ങ് നിന്നല്ലോ പറഞ്ഞത്.
അല്ല.
ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ എന്നല്ലേ പറഞ്ഞത്?
ഞാൻ വീണ്ടും പറയുന്നു.
അത്രയൊക്കെ മതി.
അല്ല, അങ്ങനെ
ഇങ്ങോട്ട് കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും. ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
തലയ്ക്ക് മീതെ ശൂന്യാകാശം താഴെ മരുഭൂമി എന്നൊരു പാട്ടുണ്ടല്ലോ. ആ അതുപോലെയാ ഇപ്പൊ എന്റെ അവസ്ഥ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.